Hello friends, welcome to Machus Planet. ഇന്നൊരു മുയലിനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു എ ടു സെഡ് ഒരു ബേസിക്സ് ആണ് മുയലിനെക്കുറിച്ച് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളൊരു മുയലിനെ എങ്ങനെ സെലക്ട് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് തുടങ്ങി അതിൻ്റെ കൂടിൽ കൂട് എങ്ങനെ എന്തൊക്കെ ശ്രദ്ധിക്കണം, പിന്നെ എന്തൊക്കെ ഫുഡ് ഫുഡിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, പിന്നെ അതിൻ്റെ മെഡിസിൻസ് അല്ലെങ്കിൽ അതിന് വരുന്ന രോഗങ്ങൾ, പിന്നെ അതിൻ്റെ ഡെലിവറി, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തായി പോവും, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ബേസിക്സ് മാത്രമേ പറയുന്നുള്ളൂ. ഓരോന്നിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പുറകെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത് സെലക്ഷനെ കുറിച്ചാണ്. അപ്പം നമ്മൾ മുയലിനെ വളർത്താൻ നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ എങ്ങനെയുള്ള മുയലിനെ നമുക്ക് വാങ്ങിക്കാം? വെറുതെ നമ്മൾ പോയി ഒരു മുയലിനെ വാങ്ങിച്ചാൽ മതിയോ? അപ്പോൾ അതിനെക്കുറിച്ച് ആദ്യം പറയാം. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. പ്രത്യേകിച്ച് നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്, ആദ്യമായിട്ടാണ് ഒരു മുയലിനെ വളർത്തുന്ന ആഗ്രഹത്തിൻ്റെ പുറത്താണ്. അപ്പോൾ ആദ്യമായിട്ടൊരു മുയലിനെ വളർത്തുവാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നാടൻ വെറൈറ്റികളെ മാത്രമേ നമ്മൾ നോക്കാവൂ കേട്ടോ. കാരണം നാടൻ വെറൈറ്റികൾക്കാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്രോസ്, വേറെ ഏതെങ്കിലും ബ്രീഡുകൾ തമ്മിൽ ക്രോസ് ആയിട്ടുള്ള മുയലിനെ നോക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നാടൻ മുയലുകളെ നോക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അതിന് രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കും, രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കും മറ്റുള്ള. ഇപ്പം പ്യുവർ ബ്രീഡ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വൈറ്റ് ജയൻറ്റ്, സോവിയറ്റ് ചിഞ്ചില അതുകൊണ്ടൊക്കെയുള്ള ബ്രീഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ അസുഖങ്ങളൊക്കെ വരാൻ മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നാടൻ അല്ലെങ്കിൽ ക്രോസ് ആയിട്ടുള്ള മുയലുകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങളൊക്കെ തടയാൻ പറ്റും, അവർ അതിജീവിച്ചോളും. അതായിരിക്കും നല്ലത്. ഇല്ല, നമ്മൾ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞിട്ട് കുറേ മുയലിലൊക്കെ വളർത്തി നമുക്കൊരു അത്യാവശ്യം ഒരു നോളജ് അതിനെക്കുറിച്ചൊക്കെ ആയിട്ട് നമുക്ക് പ്യുവർ ബ്രീഡ്സൊക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ബ്രീഡ്സ് മുയലുകളുണ്ട്. ഇപ്പം മറ്റേ പ്യുവർ ബ്രീഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ വൈറ്റ് ജയൻറ്റ്, സോവിയറ്റ് ചിഞ്ചില അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ കുറേ മിനിയേച്ചർ ഫാൻസി ടൈപ്പിലുള്ള മുയലുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് കെയറിങ് കൂടുതലാണ്. നാടൻ മുയലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ബേസിക് നോളജ് കൊണ്ടിട്ട് നമുക്ക് വളർത്താൻ പറ്റും, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ മുയലിനെ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ എപ്പോഴും നല്ല ആക്റ്റീവായിട്ട് ഓടിച്ചാടി നടക്കുന്ന സ്മാർട്ടായിട്ടുള്ള മുയലിനെ മാത്രം വാങ്ങിക്കണം. ഭംഗിയൊന്നും നോക്കി വാങ്ങിക്കരുത്. നല്ല കളറും നല്ല പുള്ളിയുള്ളതൊന്നും നോക്കി വാങ്ങിക്കാതെ ഇതുപോലെ ഉള്ളതിൽ ഏറ്റവും നല്ല സ്മാർട്ടായിട്ട് ഓടിച്ചാടി നടക്കുന്ന ടൈപ്പിലെ മുയലിനെ വാങ്ങിക്കുക. പോയി എവിടെയെങ്കിലും പതുങ്ങി ഇരിക്കുന്ന ഇരിക്കുന്ന രീതിയിലുള്ള മുയലിനെയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനെന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണോ അതൊരു ഡള്ളായിട്ടിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എപ്പോഴും സ്മാർട്ടായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള മുയലിനെ മാത്രം നോക്കി വാങ്ങിക്കുക.
പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ മുയലിനെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇടുന്ന കൂട്, അത് ഭയങ്കര പ്രധാനമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ തെരുവ് നായ്ക്കളുടെയൊക്കെ ശല്യം ഭയങ്കര കൂടുതലാണ് കേട്ടോ. മുയലിൻ്റെ കൂട് നെറ്റ് കൂടാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം നമ്മൾ കൂടുണ്ടാക്കുമ്പോൾ അതിന് എയറേഷൻ, നല്ല കാറ്റും വെളിച്ചമുള്ള കൂടായിരിക്കണം. അത് നിർബന്ധമാണ് മുയലിന്. അല്ലാതെ നമ്മൾ അടച്ചിട്ട് വളർത്തുന്നതിനേക്കാളും നല്ലത് അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ കയറുന്ന രീതിയിലുള്ള കൂടായിരിക്കും എപ്പോഴും നല്ലത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഹൈറ്റിൽ എപ്പോഴും കൂട് വെക്കാൻ നോക്കണം. കാരണം ഈ പട്ടിക്കൊക്കെ വന്ന് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ ഒരു പില്ലർ പോലെ എന്തെങ്കിലും തൂണൊക്കെ കൊടുത്തിട്ട്, അല്ലെങ്കിൽ ജി ഐ പൈപ്പൊക്കെ വെച്ചിട്ട് അതിന് മേലെ ഈ നെറ്റ് കൂട് സെറ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ഇതിൻ്റെ ഈ കാഷ്ടം, മൂത്രം ഇതൊക്കെ ഫ്രീ ആയിട്ട് താഴെ പോകുന്ന രീതിയിലായിരിക്കണം നമ്മൾ കൂട് സെറ്റ് ചെയ്യേണ്ടത്. അതും ശ്രദ്ധിക്കണം. പിന്നാണെങ്കിൽ നമ്മൾ അത് കറക്റ്റ് ടൈമിൽ റിമൂവ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പം ഇതൊക്കെ ശ്രദ്ധിക്കണം മുയലിൻ്റെ കൂടിൻ്റെ കാര്യത്തിൽ. പിന്നെ എപ്പോഴും നമുക്ക് പോയി ശ്രദ്ധിക്കാൻ പറ്റുന്ന സ്ഥലത്തായിരിക്കണം കൂട്. ടെറസിൻ്റെ മണ്ടയ്ക്കൊക്കെ കൂട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര സേഫാണ് കേട്ടോ, നമുക്ക് നല്ലതായിട്ട് വളർത്താൻ പറ്റും. പിന്നെ ഒരേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മൂത്രത്തിൻ്റെ സ്മെല്ല്. അപ്പം മൂത്രം പോകാൻ നമുക്ക് കറക്റ്റായിട്ട് മാർഗമുണ്ടെന്നുണ്ടെങ്കിൽ, മീൻസ് നമ്മൾ താ നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയ്ക്കാണ് കൂട്, പക്ഷേ മൂത്രവും കാഷ്ടമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പിന്നെ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. കാരണം മുയലിൻ്റെ സ്മെല്ല് ഭയങ്കര അട്രാക്റ്റീവാണ് ഈ പട്ടികളെയൊക്കെ. ഈവൻ ആ സ്മെല്ലൊരു വല്ലാത്ത രൂക്ഷഗന്ധമാണ്. അപ്പോൾ അത് നമുക്കായാലും ഇറിറ്റേഷനാണ്. അതുകൂടാതെ ഈ പട്ടികളെയും പാമ്പുകളെയൊക്കെ ഇത് അട്രാക്റ്റ് ചെയ്യും. പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയത്, നമ്മൾ മുയലിൻ്റെ കൂടുണ്ടാക്കുമ്പോൾ നെറ്റടിച്ചുള്ള കൂടെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ കണ്ണി ചെറിയ, ഏറ്റവും ചെറിയ രീതിയിലുള്ള കണ്ണിയുള്ള കൂടായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മൾ നായ്ക്കളെയൊക്കെ വളർത്തുന്നതാണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ അകലമുള്ള വലിയ ഹോളുള്ള തരത്തിലുള്ള നെറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഒരിക്കലും മുയലിന് അങ്ങനെ യൂസ് ചെയ്യരുത്. ഏറ്റവും ചെറിയ ചെറിയ കണ്ണമായിട്ടുള്ള നെറ്റായിരിക്കണം യൂസ് ചെയ്യുന്നത്. കാരണം ഒരിക്കലും ഒരു പാമ്പ് അതിനകത്തോട്ട് കയറാൻ നമ്മൾ ചാൻസ് ഉണ്ടാക്കി കൊടുക്കാത്ത രീതിയിൽ വേണം, ഗ്യാപ്പില്ലാത്ത പോലെ വേണം കൂടുണ്ടാക്കാൻ. അതും വളരെ പ്രധാനമാണ്. അപ്പം അതും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തത് ഫുഡാണ്. ഫുഡെന്ന് പറയുമ്പം ഈ പുതിയതായിട്ട് മുയലിനെ വളർത്തുന്ന, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെയാണ് പ്രധാനമായിട്ടും ഈ മുയലുകളൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അവരാണ് മുയലിനെ കൂടുതലായിട്ട് വളർത്തുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരാണ് കൂടുതൽ. അപ്പോൾ അവരെന്ത് ചെയ്യും, അവരുടെ പെറ്റ്സ് അല്ലേ, അപ്പോൾ അവർക്ക് സ്നേഹം കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ദോശ, അപ്പം, ചോറ്, ഇങ്ങനത്തെ കാര്യങ്ങൾ, ബിസ്ക്കറ്റ്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിന് കൊണ്ട് മുയലിന് കൊണ്ട് കൊടുക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. മുയലെന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ കുറ്റിക്കാടുകളിൽ വളരുന്ന രീതിയിലുള്ളൊരു വെജിറ്റേറിയൻ ആയിട്ടുള്ളൊരു ജീവിയാണ് മുയൽ. അപ്പോൾ എപ്പോഴും അത് അതുങ്ങൾക്ക് നമ്മൾ മാക്സിമം ഗ്രീൻസ്, അതായത് പോച്ചകളും പുല്ലുകളും ഒക്കെ മാക്സിമം കൊടുക്കുക. പിന്നെ അതുകൂടാതെ തവിടൊക്കെ നമുക്ക് കൊടുക്കാം. തവിട്, ചോളത്തവിട്, പിന്നെ കുറച്ച് പിണ്ണാക്കോ ഒക്കെ കൊടുക്കാം. അതൊക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ കൊടുക്കാം. പക്ഷേ എപ്പോഴും അതിൻ്റെ ഫുഡിൽ മാക്സിമം നമ്മൾ ഈ വെജിറ്റബിൾസ്, പിന്നെ അതുപോലെ എന്താ പുല്ലുകൾ, ഇലകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും ചോറും അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊടുക്കരുത്. ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ പെട്ടെന്നുണ്ടാവും. മുയലെന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ആനിമലാണ്. നമുക്കന്നെ അറിയാം, ഒരു പെട്ടെന്നൊരു അപ്രതീക്ഷിതമായിട്ടൊരു വലിയ സൗണ്ട് കേട്ടാൽ പോലും പെട്ടെന്ന് ചാവുന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് മുയലുകൾ. അത്രയ്ക്ക് സെൻസിറ്റീവായിട്ടുള്ള ജീവികളാണ് കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും മുയലിന് അങ്ങനത്തെ അനാവശ്യമായിട്ടുള്ള ഫുഡ്, നമ്മൾ മനുഷ്യർ കഴിക്കുന്ന രീതിയിലുള്ള ഫുഡൊന്നും കൊടുക്കാതിരിക്കുക കേട്ടോ. നമുക്ക് സ്നേഹമുണ്ട്, കാര്യം ശരിയാണ്, പക്ഷേ ഇങ്ങനെ ഒരു അബദ്ധം ആരും ചെയ്യാതിരിക്കുക. അപ്പം എൻ്റെയൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ കുറേ എനിക്ക് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിന് ഗ്യാസ് ട്രബിൾ, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായി വയറ് വീർത്ത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, രക്ഷപ്പെടുത്തിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ ഫുഡൊന്നും കൊടുക്കാതെ മാക്സിമം അത് അതിന് വേണ്ടത് പുല്ലും വെള്ളവും ഒക്കെയാണ്. പിന്നെ ചെറിയ എമൗണ്ടിൽ ദിവസവും അല്ലെങ്കിൽ ഒന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിൽ തവിട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ പിണ്ണാക്ക്, നമ്മുടെ കടലപ്പിണ്ണാക്കുണ്ടല്ലോ, അത് നമ്മൾ ആടിനൊക്കെ കൊടുക്കുന്ന രീതിയിൽ കുറച്ച് ക്വാണ്ടിറ്റി കൊടുക്കാം. പുതിയ ഒരു ഫുഡ്, അതായത് ഏതെങ്കിലും ഒരു ഇലയോ ഒരു പുല്ല് വർഗ്ഗമോ നിങ്ങൾ ഇതുവരെ കൊടുത്തിട്ടില്ലാത്ത ഒരു കാര്യം പരീക്ഷിക്കണം പരീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി മാത്രം കൊടുത്തു നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് അത് വിഷമുള്ളതൊന്നും ആയിരിക്കരുത്, നമ്മൾ സാധാരണ കൊടുക്കുന്നതിനായിരിക്കും. പക്ഷേ നമ്മുടെ മുയൽ നമ്മൾ ആദ്യമായിട്ടാണ് അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് പിന്നീട് നമുക്കത് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. എന്തൊരു കാര്യവും പുതിയതായിട്ട് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം കൊടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് ഒബ്സർവ് ചെയ്യുക, അത് ഓക്കെ ആണെന്നോ ആണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് മാത്രം പിന്നെ പതുക്കെ പതുക്കെ നമുക്ക് എമൗണ്ട് കൂട്ടി കൊടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള വെള്ളം എപ്പോഴും കൂട്ടി ലഭ്യമാകണം. അപ്പോൾ ദിവസവും നമ്മളത് ക്ലീൻ ചെയ്ത് അതിൻ്റെ പാത്രം, ഫുഡ് കൊടുക്കുന്ന പാത്രമൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വെള്ളം വീണ്ടും വീണ്ടും നിറച്ച് കൊടുക്കുകയും വേണം. അപ്പോൾ ഈ വെള്ളത്തിനകത്ത് അതിൻ്റെ കാഷ്ടവും മൂത്രമൊന്നും വീഴാത്ത പോലെ നമ്മൾ ശ്രദ്ധിക്കണം. അതൊന്ന് അതൊക്കെ നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് നല്ല വെള്ളം എപ്പോഴും കൂട്ടി കൊടുക്കണം, അതും ശ്രദ്ധിക്കണം.
ഇനിയും പറയാനുള്ളത്, നമ്മൾ കറക്റ്റ് സമയത്ത് വിരയ്ക്കുള്ള മരുന്നൊക്കെ കൊടുക്കണേ. അപ്പോൾ ആൽബോമർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മളെല്ലാ ആട്ടും കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്ന ടൈപ്പിലുള്ള ചെറിയ സിറപ്പൊക്കെ കിട്ടും. അപ്പോൾ അത് കറക്റ്റ് സമയത്ത് കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ സപ്ലിമെൻ്റ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മുയൽ പെല്ലറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെറിയ ക്വാണ്ടിറ്റിയിലേ കൊടുക്കാവൂ. അതൊക്കെ പൂത്തതാണോ എന്നൊക്കെ നോക്കി നല്ലതായിട്ട് ചെക്ക് ചെയ്ത് നല്ല ക്വാളിറ്റി ഉള്ളത് മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഡിസീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫുഡിലൂടെ ഗ്യാസിൻ്റെ പ്രശ്നം, വയറ് വീർക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. പിന്നെ ചിലപ്പം സ്കിന്നിൽ ചെറിയ ഫംഗൽ ഇൻഫെക്ഷൻസ് അതുപോലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആദ്യമേ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദിവസവും അവരെ നല്ലതായിട്ട് വാച്ച് ചെയ്യണം. ആൾ സ്മാർട്ടാണോ, നല്ല ഓടിച്ചാടി നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഓടിച്ചാടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മുയൽ പെട്ടെന്ന് വയ്യാതെ കിടക്കുന്നുണ്ടോ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഫുഡ് നല്ലതായിട്ട് കഴിക്കുന്നുണ്ടോ, ഫുഡ് തീറ്റ എടുക്കുന്നുണ്ടോ, അതല്ല വെള്ളം കുടിക്കാതിരിക്കുന്നുണ്ടോ, മൂത്രത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, വേറെ എന്തെങ്കിലും സ്മെല്ല് അനുഭവപ്പെടുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നല്ലതായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരിക്കലും മൂത്രം കാഷ്ടമൊന്നും കൂട്ടിനകത്ത് കെട്ടിക്കിടക്കാനും സമ്മതിക്കരുത്. അതാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. എനിക്കറിയാം ഇതിലൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ കമൻറ്റിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഈ സബ്ജക്റ്റ് എല്ലാം നമുക്ക് ഒറ്റ വീഡിയോയിൽ കംപ്ലീറ്റ് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ബേസിക്സ് ആയിട്ട് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഓരോ സബ്ജക്റ്റിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് പറയാനുള്ള ക്രോസിങ്ങിനെ കുറിച്ചാണ്. അപ്പം ഓരോ ബ്രീഡിനും അതിൻ്റെ സെക്ഷൽ സെക്ഷലി മച്യൂർ ആവുന്നത് ഡിഫറെൻറ്റ് ആയിട്ടുള്ള സമയത്തായിരിക്കും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഇരിക്കുന്ന ബ്രീഡ് അതിൻ്റെ മെച്യൂരിറ്റി എപ്പോഴാണ്, മൂന്ന് മാസം ആവുമ്പോഴാണോ അല്ലെങ്കിൽ ആറ് മാസം ആകുമ്പോഴാണോ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം നമ്മുടെ ബ്രീഡ് അനുസരിച്ച്. അത് നമ്മൾ വാങ്ങുന്നവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ ക്രോസിങ്ങിൻ്റെ സമയത്ത് എങ്ങനെയാണ്, ക്രോസ് ക്രോസ് ആയിട്ടുണ്ടോ, പിന്നെ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പം അതെന്തൊക്കെ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ, പ്രഗ്നൻ്റായി കഴിയുമ്പോഴത്തേന് അതിന് ഓട്ടോമാറ്റിക്കലി വിശപ്പ് കൂടുതലായിരിക്കും, കൂടുതൽ തീറ്റ കഴിക്കും, എപ്പോഴും ക്ഷീണമായിരിക്കും, എപ്പോഴും കിടക്കും. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഓടിച്ചാടിക്കൊണ്ട് നടന്നിരിക്കുന്ന പെൺമുയൽ പെട്ടെന്ന് കുറച്ച് ക്ഷീണം കാണിക്കും, എപ്പോഴും കിടക്കുന്നതായിട്ടൊക്കെ കാണിക്കും. അപ്പോൾ അതൊക്കെ പ്രഗ്നൻസിയുടെ ഒരു ലക്ഷണമാണ്. പിന്നെ പ്രസവിക്കാറാകുമ്പോഴത്തേന് രോമമൊക്കെ പറിച്ച് കൂടൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതില്ലാത്ത, അത് കാണിക്കാത്ത മുയലുകളും ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പ്രസവത്തിൻ്റെ സമയത്ത് നമ്മൾ എക്സ്ട്രാ കെയർ കൊടുക്കണം. പിന്നെ അതിനൊരു ജസ്റ്റ് ബോക്സൊക്കെ വെച്ച് കൊടുക്കാം നമുക്ക് പ്രസവിക്കുന്ന സമയത്ത്. അതിനെ പ്രസവിക്കുന്ന ഒരു വൺ വീക്ക് മുന്നേ നമ്മൾ മനസ്സിലാക്കി ഒരു ചെറിയ ബോക്സൊക്കെ കൂട്ടി സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ കയറി പ്രസവിച്ചോളും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കണ്ണ് വിരിയാനൊക്കെ കുറച്ച് സമയമെടുക്കും. കറക്റ്റായിട്ട് അവർ പാല് കുടിക്കുന്നുണ്ടോ, പാല് കിട്ടുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അപ്പം കറക്റ്റായിട്ട് പാല് കിട്ടുന്നുണ്ടെങ്കിൽ അവരുടെ വയറ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, വയറ് ഉരുണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് പേര് തുടക്കക്കാർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അവർ മുയൽ തള്ളമുയലിനെ പിടിച്ച് ഫോഴ്സ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. ഒരിക്കലും അങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ.
നമ്മളെ കാണുകയെ മുയൽ പാൽ കൊടുക്കും കൊടുക്കണമെന്ന് നമുക്കൊരിക്കലും നിർബന്ധം പറയാൻ പറ്റത്തില്ല. അവർ മിക്കവാറും നൈറ്റ് ടൈമിലായിരിക്കും പാൽ കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ മുയൽ അഗ്രസീവ് ആവും, പിന്നെ അത് കുഞ്ഞുങ്ങളെ നോക്കാതാവും. അപ്പം മാക്സിമം നമ്മൾ ആ കാര്യത്തിൽ നിന്ന് കൈ കടത്താതിരിക്കുക. നമ്മൾ ജസ്റ്റ് ഒബ്സർവ് ചെയ്യുക എപ്പോഴും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, അതിനെ പോയി പിടിച്ച് ഡിസ്റ്റർബ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം പ്രസവിച്ചിട്ടുള്ള ഒരു മുയലാണെന്നുണ്ടെങ്കിൽ ദിവസവും രാവിലെ നമുക്ക് നോക്കാം കുഞ്ഞുങ്ങളുടെ വയറ് ഉരുണ്ട് കിടപ്പുണ്ടോ. ഒരു ബോൾ രണ്ട് സൈഡും ഓരോ ബോൾ വെച്ചോണക്കിരിക്കും പാൽ കിട്ടുന്നുണ്ടെങ്കിൽ. പാൽ കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒന്ന് ചെയ്യാം. അത് വളരെ കുറവാണ് കേട്ടോ. അത് അത് തന്നെ ടേക്ക് കെയർ ചെയ്തോളും, തള്ളമുയൽ തന്നെ ടേക്ക് കെയർ ചെയ്തോളും. ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം ഈ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള സമയം. ഞാൻ വിട്ടുപോയ രണ്ട് കാര്യമുണ്ട്. ഒന്ന് കാൽസ്യം സിറപ്പ്, അതും നമ്മൾ കറക്റ്റായിട്ടുള്ള ഇൻ്റർവെല്ലിൽ കൊടുക്കണം. കാൽസ്യത്തിൻ്റെ സിറപ്പ് കിട്ടും, ഒരു പിങ്ക് കളറിലെ സിറപ്പ് കിട്ടും. അത് നമുക്ക് കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ കറക്റ്റ് ഇടവേളയിൽ കൊടുക്കണം. പിന്നൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, തണുപ്പ് മുയലിന് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് കൂടൊക്കെ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മഴയും മഞ്ഞും ഒന്നും അടിക്കാത്ത പോലെ അതിനെന്തെങ്കിലും ഒരു ഷെൽട്ടറിങ് കൂടെ നോക്കണം കേട്ടോ. മഴയുള്ള സമയത്തും മഞ്ഞുള്ള സമയത്തും ഒരുപാട് പേര് പറയാറുണ്ട് ഇതുപോലെ മുയൽ ചത്തുപോകുന്നു, എന്താ കാര്യം എന്നറിയത്തില്ല, അതുപോലെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നു, അങ്ങനെയൊക്കെ പരാതി പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ തണുപ്പാണ്. അപ്പോൾ തണുപ്പടിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതിപ്പം വലിയ മുയലായാലും കുഞ്ഞുങ്ങളായാലും തണുപ്പ്, നനവ് ഇത് മാക്സിമം അവോയ്ഡ് ചെയ്യുക, അത് ശ്രദ്ധിക്കണേ. അപ്പം ഇത്രയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. വീഡിയോ ഒരുപാട് ലെങ്തി ആവുന്നു. അപ്പോൾ ഓരോ സബ്ജക്റ്റിലും ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ മുയലിൻ്റെ വീഡിയോ ഒക്കെ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പം സപ്പോർട്ട് ഉണ്ടാവണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം ഉറപ്പായിട്ടും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.